അലക്സാണ്ടർ ആജയുടെ സംവിധാനത്തിൽ 2010-ൽ പുറത്തിറങ്ങി കേരളത്തിലുൾപ്പെടെ തരംഗം സൃഷ്ടിച്ച ഒരു അമേരിക്കൻ ഹൊറർ ഫിലിമാണ് പിരാന. പിരാന എന്ന സിനിമ കേട്ടിട്ടില്ലാത്ത മലയാളികൾ വളരെ ചുരുക്കമായിരിക്കും. 2010-ൽ 3Dയിൽ പുറത്തിറങ്ങിയ ഈ പിരാന സിനിമയാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. സിനിമയുടെ തുടക്കത്തിൽ കാണിക്കുന്നത് ബോട്ടിലിരുന്ന് മീൻ പിടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വൃദ്ധനെയാണ്. ഇതിനിടെ അയാളുടെ കയ്യിലിരിക്കുന്ന കുപ്പി വെള്ളത്തിലേക്ക് വീഴുന്നു. അത് വെള്ളത്തിന്റെ അടിത്തട്ടിൽ ചെന്ന് പതിക്കുകയും അവിടെ വലിയൊരു വിള്ളലുണ്ടാവുകയും ചെയ്യുന്നു. ഇതോടെ അവിടെ വലിയ ഒരു ചുഴി രൂപപ്പെടുകയും അയാൾ ബോട്ടിൽ നിന്നും വെള്ളത്തിലേക്ക് വീഴുകയും ചെയ്യുന്നു. വെള്ളത്തിൽ വീഴുന്ന അയാളെ ആ വിള്ളലിൽ നിന്നും പുറത്തു വരുന്ന മീനുകൾ ആക്രമിച്ച് കൊലപ്പെടുത്തുന്നു. പിന്നീട് കാണിക്കുന്നത് സിനിമയിലെ നായകനായ ജെയ്ക്കിനെയാണ്. അവൻ ബീച്ചിനടുത്തായി തന്റെ കൂട്ടുകാരി ഡാനിയെ കാണുന്നു. അങ്ങനെ അവൻ അവളോട് സംസാരിക്കുന്നതിനിടെ ഒരാൾ ക്യാമറയും പിടിച്ച് അവളുടെ അടുത്തേക്ക് വരുന്നു. അത് ആരാണെന്ന് അവൻ ചോദിക്കുമ്പോൾ അത് എ ഫിലിമിന്റെ ഡയറക്ടറാണെന്നും നാളെ അയാൾ ബോട്ടിൽ വെച്ച് ഒരു ഫിലിം ഷൂട്ട് ചെയ്യുന്നുണ്ടെന്നും ഞാനതിൽ അഭിനയിക്കുന്നുണ്ടെന്നും പറയുന്നു. ഇതിനിടെ അയാൾ അവനെപ്പറ്റി ചോദിക്കുകയും നാളെ എനിക്കൊരു സഹായിയെ ആവശ്യമുണ്ടെന്നും നീ എന്റെ കൂടെ വർക്ക് ചെയ്യുന്നുണ്ടോ എന്നും അവനോട് ചോദിക്കുന്നു. നിനക്ക് നല്ല ക്യാഷ് തരാമെന്നും എനിക്ക് ഇവിടെയുള്ള നല്ല ലൊക്കേഷനുകൾ കാണിച്ചു തന്നാൽ മതിയെന്നും അയാൾ പറയുന്നു. നാളെ ബീച്ചിൽ പാർട്ടി ഉണ്ടെന്നും അതിൽ നിനക്കും ജോയിൻ ചെയ്യാമെന്നും അവനോട് പറയുന്നു. അങ്ങനെ അവൻ സമ്മതിക്കുകയും നാളെ രാവിലെ 10 മണിക്ക് വരാൻ പറഞ്ഞുകൊണ്ട് അയാൾ അവിടെ നിന്ന് പോവുകയും ചെയ്യുന്നു. അന്ന് രാത്രി അവൻ അയാളുടെ വീഡിയോകളെല്ലാം പരിശോധിച്ചു കൊണ്ടിരിക്കുന്നു. ഇതിനിടെ അവന്റെ അമ്മ റൂമിലേക്ക് വരികയും നാളെ നീ അനിയനെയും അനിയത്തിയെയും നോക്കിക്കൊള്ളണമെന്നും ഞാനിവിടെ ഉണ്ടാവില്ല എന്നും എനിക്ക് ഡ്യൂട്ടി ഉണ്ടെന്നും പറയുന്നു. അവർ ഒരു പോലീസ് ഓഫീസറാണ്. ഒരു കാരണവശാലും അവരെ നാളെ പുറത്തുവിടരുതെന്നും നീ ഇവിടെ തന്നെ ഉണ്ടാകണമെന്നും അവരെ ശ്രദ്ധിച്ച് നോക്കിക്കൊള്ളണമെന്നും അമ്മ പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും പോകുന്നു. പിറ്റേന്ന് അവൻ കുട്ടികളെ കയ്യിലെടുക്കുകയും നിങ്ങൾ വീട്ടിൽ തന്നെ ഉണ്ടാകണമെന്നും ഞാൻ ഇവിടെ നിന്നും പോകുന്ന കാര്യം അമ്മയോട് പറയരുതെന്നും വീട്ടിൽ നിന്നും വെളിയിലിറങ്ങരുതെന്നും പറഞ്ഞുകൊണ്ട് കുട്ടികൾക്ക് ക്യാഷ് കൊടുക്കുന്നു. അങ്ങനെ കുട്ടികൾ സമ്മതിക്കുകയും അവൻ ബീച്ചിലേക്ക് പോവുകയും ചെയ്യുന്നു. ബീച്ചിലെത്തുന്ന അവൻ തന്റെ ഫ്രണ്ട് കെല്ലിയെ കാണുന്നു. ഇതിനിടെ അയാൾ അവിടേക്ക് വരികയും വേഗം വരാൻ അവനോട് പറയുകയും ചെയ്യുന്നു. ഇത് കണ്ട് നീ ഇയാളുടെ കൂടെ വർക്ക് ചെയ്യുകയാണോ എന്ന് അവൾ ചോദിക്കുന്നു. അവൻ ഒന്നും മിണ്ടാതെ നിൽക്കുമ്പോൾ അയാൾ അവിടേക്ക് വരികയും അവളെ പരിചയപ്പെടുകയും ചെയ്യുന്നു. നീയും നമ്മളോടൊപ്പം വരാൻ അയാൾ പറയുന്നു. എന്നാൽ ജെയ്ക്ക് അവളെ തടയുമെങ്കിലും ഒടുവിൽ അവളും അവരോടൊപ്പം കൂടുന്നു. കൃത്യം 4 മണിക്ക് പാർട്ടി ഉണ്ടായിരിക്കുമെന്നും എല്ലാവരും എത്തണമെന്നും പറഞ്ഞുകൊണ്ട് അയാൾ അവിടെ നിന്നും ബോട്ടെടുക്കുന്നു. ഈ സമയം ജെയ്ക്കിന്റെ സഹോദരങ്ങൾ മീൻ പിടിക്കാൻ പോകാമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു ചെറിയ വള്ളവുമെടുത്ത് അവിടെ നിന്നും പോകാൻ നോക്കുന്നു. നമ്മളോട് വീട്ടിലിരിക്കാനാണ് ജെയ്ക്ക് പറഞ്ഞതെന്നും ഇതറിഞ്ഞാൽ അവൻ നമ്മളെ വഴക്കു പറയുമെന്നും പെൺകുട്ടി പറയുന്നു. എന്നാൽ അവൻ അറിയാതെ പെട്ടെന്ന് തന്നെ നമുക്ക് തിരിച്ചു വരാമെന്ന് പറഞ്ഞുകൊണ്ട് അവർ അവിടെ നിന്നും പോകുന്നു. ഈ സമയം നദിയിൽ വീണ വിള്ളലിനെ പറ്റി പഠിക്കാൻ പോകുന്ന റിസർച്ച് ടീമിനോടൊപ്പമാണ് ജെയ്ക്കിന്റെ അമ്മയുള്ളത്. ഇതിനിടെ ജെയ്ക്കിന്റെ സഹോദരങ്ങൾ ഒരു ദ്വീപിൽ മീൻ പിടിക്കാൻ ഇറങ്ങുകയും അവിടെ വെച്ച് അവർ വന്ന വഞ്ചി കെട്ടഴിഞ്ഞ് വെള്ളത്തിലേക്ക് പോവുകയും ചെയ്യുന്നു. ഇതോടെ അവർ അവിടെ കുടുങ്ങുന്നു. സഹായത്തിന് ആരെങ്കിലും കിട്ടുമോ എന്നറിയാൻ വേണ്ടി അവർ അതുവഴി പോകുന്ന ബോട്ടുകളിലെല്ലാം വിളിച്ചു നോക്കുന്നു. എന്നാൽ ആരും കേൾക്കുന്നില്ല.
ഈ സമയം റിസർച്ച് ടീം വെള്ളത്തിലേക്ക് ഇറങ്ങി വിള്ളൽ വീണ ഭാഗത്തേക്ക് പോകുന്നു. അവർ കരയിലുള്ളവരോട് വയർലെസ് വഴി സംസാരിക്കുന്നുണ്ട്. വെള്ളത്തിനടിയിൽ ചെല്ലുന്ന അവർ അസാധാരണമായ ഒരു കാഴ്ച കാണുന്നു. അവിടെ ധാരാളം മീൻമുട്ടകൾ അടങ്ങിയിരിക്കുന്നുണ്ട്. അതിലൊരാൾ മുട്ടയിൽ തൊടാൻ നോക്കുകയും ഉടൻ അയാളുടെ കയ്യിൽ എന്തോ വന്ന് കടിക്കുകയും ചെയ്യുന്നു. അയാളുടെ കയ്യിൽ നിന്നും രക്തം വരുന്നുണ്ട്. എന്ത് പറ്റിയെന്ന് കൂടെയുള്ളവൾ ചോദിക്കുമ്പോൾ എന്തോ എന്നെ കടിച്ചു എന്ന് പറയുന്നു. അയാൾ ഉടൻ ലൈറ്റ് ഓണാക്കുമ്പോൾ തൊട്ടടുത്ത് ധാരാളം മീനുകൾ നിൽക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. ഉടൻ അയാളെ മീനുകൾ ആക്രമിക്കുന്നു. അയാളുടെ നിലവിളി കേട്ട് എന്ത് പറ്റിയെന്ന് ചോദിച്ചുകൊണ്ട് കൂടെയുള്ളവൾ അങ്ങോട്ട് ചെല്ലുന്നു. അവൾ അങ്ങോട്ട് ചെല്ലുമ്പോൾ അയാളെ മീനുകൾ ആക്രമിക്കുന്നത് കാണുന്നു. ഉടൻ അവളെയും മീനുകൾ ആക്രമിക്കുന്നു. ഇതെല്ലാം കേട്ട് റിസർച്ച് ടീമിലുള്ളവൻ വെള്ളത്തിലേക്ക് ചാടുകയും അങ്ങനെ അവളെ വെള്ളത്തിൽ നിന്നും മുകളിലേക്ക് പൊക്കിക്കൊണ്ടുവരികയും ഈ സമയം അവളുടെ കണ്ണ് വെള്ളത്തിൽ കിടക്കുന്നതും കാണാൻ കഴിയുന്നു. അവളെ ബോട്ടിൽ കയറ്റുമ്പോൾ പൂർണ്ണമായും മീനുകൾ ആക്രമിച്ച നിലയിലായിരുന്നു. അതിനോടൊപ്പം ഒരു മീനിനെയും അവർക്ക് കിട്ടുന്നു. അങ്ങനെ അവർ അതിനെ ഒരു കൂടയിലാക്കി ഒരു ഫിഷ് എക്സ്പെർട്ടിന്റെ അടുത്ത് കൊണ്ടു ചെല്ലുന്നു. ഇത് ഏത് മീനാണെന്നും ഇതിനെപ്പറ്റി നിങ്ങൾക്ക് അറിയാവുന്നതെല്ലാം പറയാനും അവർ പറയുന്നു. ഇതുപോലത്തെ ധാരാളം മീനുകൾ ആ നദിയിലുണ്ടെന്നും അവർ പറയുന്നു. ഇത് പിരാന എന്ന മീനാണെന്നും 2 മില്യൺ വർഷങ്ങൾക്ക് മുമ്പ് ഭൂമിയിൽ നിന്നും ഈ മീൻ പൂർണ്ണമായി ഇല്ലാതായതാണെന്നും അയാൾ പറയുന്നു. ശേഷം അയാൾ ഒരു ഫോസിൽ എടുത്ത് കാണിക്കുകയും ഭൂമിയിൽ വർഷങ്ങൾക്ക് മുമ്പ് ഉണ്ടായിരുന്ന മീനാണിതെന്നും അന്ന് ഭൂമി മുഴുവനുണ്ടായ പ്രളയത്തിൽ ഈ മീൻ പൂർണ്ണമായി നശിച്ചു പോയതാണെന്നും ഈ മീൻ ഇപ്പോഴും ജീവനോടെ ഉണ്ടെന്ന് വിശ്വസിക്കാനാകുന്നില്ല എന്നും അയാൾ പറയുന്നു. ഈ മീനുകൾ കൂട്ടത്തോടെയായിരിക്കും എപ്പോഴും ജീവിക്കുന്നതെന്നും ആദ്യം ഒരു മീൻ കടിക്കുകയും അപ്പോഴുണ്ടാകുന്ന രക്തത്തിന്റെ മണം കേട്ടാണ് മറ്റുള്ള മീനുകൾ കൂട്ടത്തോടെ വന്ന് ആക്രമിക്കുന്നതെന്നും അയാൾ പറയുന്നു. എത്രയും പെട്ടെന്ന് ആ നദിയിൽ നിന്നും ആളുകളെ മാറ്റണമെന്നും അത് വലിയ അപകടമാണെന്നും അയാൾ പറയുന്നു. ഈ സമയം ജെയ്ക്ക് ബോട്ടിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനിടെ അവിടുത്തെ ദ്വീപിൽ തന്റെ സഹോദരങ്ങളെ കാണുകയും അവൻ അവരുടെ അടുത്തേക്ക് ചെല്ലുകയും നിങ്ങളോട് വീട്ടിലിരിക്കാനല്ലേ പറഞ്ഞത്, എന്നിട്ട് നിങ്ങൾ എന്തുകൊണ്ട് കേട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവരെ വഴക്ക് പറയുകയും ചെയ്യുന്നു. എത്രയും പെട്ടെന്ന് നദിക്കരയിൽ എത്തണമെന്നും പാർട്ടി തുടങ്ങാറായെന്നും പെട്ടെന്ന് കയറാനും പറഞ്ഞുകൊണ്ട് ഡയറക്ടർ ചൂടാവുന്നു. ഈ സമയം നദിക്കരയിൽ പാർട്ടി തുടങ്ങാറായതിന്റെ സന്തോഷത്തിലാണ് എല്ലാവരും. ഈ സമയം അവിടേക്ക് പോലീസ് വരികയും ആരും വെള്ളത്തിലിറങ്ങരുതെന്നും എത്രയും പെട്ടെന്ന് ഇവിടെ നിന്നും പോകാനും അറിയിപ്പ് കൊടുക്കുകയും ചെയ്യുന്നു. എന്നാൽ എല്ലാവരും ആവേശത്തിൽ നിൽക്കുന്നതിനാൽ ആരും അത് കേൾക്കാൻ തയ്യാറാകുന്നില്ല. ഈ സമയം പോലീസ് ആകാശത്തേക്ക് വെടിവെക്കുകയും ഇതോടെ എല്ലാവരും ശാന്തരാവുകയും ചെയ്യുന്നു. ആരും വെള്ളത്തിലിറങ്ങരുതെന്നും പെട്ടെന്ന് ഫോട്ടോ എടുത്തിട്ട് പോകാനും ഇവിടെ വലിയ അപകടം പതിയിരിക്കുന്നുണ്ടെന്നും അവരോട് പറയുന്നു. എന്നാൽ അവർ അതൊന്നും കേൾക്കാൻ തയ്യാറാകാതെ വെള്ളത്തിലേക്ക് എടുത്തു ചാടുന്നു. ഈ സമയം കുട്ടികൾ ബോട്ടിനടിയിലെ ഗ്ലാസ്സിലൂടെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് കുറെ മീനുകൾ പോകുന്നത് കാണുന്നു. അതെന്താണെന്ന് അവർ ചോദിച്ചുകൊണ്ടിരിക്കുന്നതിനിടെ പെട്ടെന്ന് ബോട്ടിൽ വലിയ കുലുക്കം സംഭവിക്കുന്നു. ബോട്ടിന്റെ പ്രൊപ്പല്ലർ പായലിൽ കുടുങ്ങിക്കിടക്കുകയാണ്. അതിനാൽ ബോട്ടിന് മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല. ഈ സമയം നദിക്കരയിൽ എല്ലാവരും പാർട്ടി ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. പോലീസ് അവർക്ക് അറിയിപ്പ് കൊടുക്കുന്നുമുണ്ട്. ഈ സമയം വെള്ളത്തിനടിയിൽ നിന്ന് മീനുകൾ മുകളിലേക്ക് വരുന്നു. അവിടെ ട്യൂബിൽ കിടക്കുന്ന ഒരു സ്ത്രീയെ മീനുകൾ ആക്രമിക്കാൻ തുടങ്ങുന്നു. ഇതോടെ രക്തം അവിടെ മുഴുവനും പടരുകയും മീനുകളെല്ലാം കൂട്ടത്തോടെ അവിടേക്ക് വരികയും ചെയ്യുന്നു. അവ വെള്ളത്തിൽ കിടക്കുന്ന എല്ലാ ആളുകളെയും ആക്രമിക്കാൻ തുടങ്ങുന്നു. എല്ലാവരും എന്താണ് സംഭവിക്കുന്നതെന്നറിയാതെ വെള്ളത്തിൽ നിന്നും രക്ഷപ്പെടാൻ നോക്കുകയാണ്. പോലീസ് കഴിയുന്നവരെല്ലാം രക്ഷിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പലരും ധാരാളം മുറിവ് പറ്റിക്കൊണ്ടാണ് വെള്ളത്തിൽ നിന്നും കയറുന്നത്. വെള്ളത്തിലുള്ളവരെ മീനുകൾ കൂട്ടത്തോടെ ആക്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഈ സമയം ജീവൻ രക്ഷിക്കാൻ വേണ്ടി ആളുകളെല്ലാം വെള്ളത്തിൽ നിർമ്മിച്ചിരിക്കുന്ന സ്റ്റേജിലേക്ക് കയറുന്നു. സ്റ്റേജിന്റെ ഒരു സൈഡിൽ ഭാരം കൂടുന്നതോടെ മറു സൈഡ് പൊങ്ങാൻ തുടങ്ങുന്നു. ആളുകൾ ധാരാളമായി ഒരു സൈഡിലേക്ക് കയറുന്നതോടെ സ്റ്റേജ് വെള്ളത്തിലേക്ക് മറിയുന്നു. അതിനോടൊപ്പം വെള്ളത്തിൽ വീഴുന്നവരെയെല്ലാം മീനുകൾ ചറപറ ആക്രമിക്കുന്നുണ്ട്. ഈ സമയം പോലീസിന്റെ കൂടെയുള്ളവൻ ബോട്ട് എടുക്കുകയും പോലീസിന്റെ കയ്യിൽ നിന്ന് തോക്കും മേടിച്ചുകൊണ്ട് വെള്ളത്തിൽ കിടക്കുന്നവരെ രക്ഷിക്കാൻ പോവുകയും ചെയ്യുന്നു. അങ്ങനെ അവൻ തനിക്ക് കഴിയുന്നവരെയെല്ലാം വെള്ളത്തിൽ നിന്നും കരയ്ക്കെത്തിക്കുന്നു. ശേഷം അവൻ മീനുകളെ വെടിവെച്ച് കൊല്ലാൻ ശ്രമിക്കുന്നു. ഈ സമയം ഒരുത്തൻ വെള്ളത്തിൽ നിന്നും ബോട്ടിലേക്ക് കയറാൻ ശ്രമിക്കുകയും ഇതിനിടെ പിറകിൽ നിന്നും നിയന്ത്രണം വിട്ടുവരുന്ന ബോട്ടിടിച്ച് അവന്റെ തല തകരുകയും ചെയ്യുന്നു. ഈ സമയം പോലീസ് തങ്ങൾക്ക് കഴിയുന്നവരെ എല്ലാം രക്ഷിക്കാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ വെള്ളത്തിൽ മുങ്ങിയവരെ ആർക്കും ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. ഇതെല്ലാം കണ്ട് ഒരുത്തൻ ബോട്ടെടുത്ത് അവിടെ നിന്നും രക്ഷപ്പെടാൻ ശ്രമിക്കുന്നു. വെള്ളത്തിൽ കിടക്കുന്ന ആളുകളുടെ ഇടയിലൂടെയാണ് അവൻ രക്ഷപ്പെടാൻ ശ്രമിക്കുന്നത്. ഇതിനിടെ പലരും അവന്റെ പ്രൊപ്പല്ലറിൽ കുടുങ്ങി മരിക്കുന്നുണ്ട്. വെള്ളത്തിൽ കിടക്കുന്ന ആളുകൾ അവന്റെ ബോട്ടിൽ പിടിച്ചു കയറാൻ ശ്രമിക്കുന്നു. എന്നാൽ അതിനിടെ ബോട്ടിന്റെ പ്രൊപ്പല്ലർ ഒരു പെൺകുട്ടിയുടെ മുടിയിൽ കുരുങ്ങുകയും ബോട്ട് ഓഫ് ആവുകയും ചെയ്യുന്നു. ഇതിനിടെ ആളുകൾ ബോട്ടിൽ കയറാൻ ശ്രമിക്കുന്നത് കണ്ട് അവൻ ബോട്ട് സ്റ്റാർട്ടാക്കാൻ നോക്കുന്നു. അതോടെ അവളുടെ മുടി പ്രൊപ്പല്ലറിലേക്ക് വലിക്കുകയും അവൾ നിലവിളിക്കുകയും ചെയ്യുന്നു. എന്നാൽ അവൻ കൂടുതൽ പ്രഷർ കൊടുത്ത് സ്റ്റാർട്ടാക്കാൻ ശ്രമിക്കുകയും ഉടൻ അവളുടെ തലയോട്ടി മുഖത്ത് നിന്നും ഇളവുകയും ചെയ്യുന്നു. ഇതോടെ ആളുകളെല്ലാം ബോട്ടിൽ കയറാൻ ശ്രമിക്കുകയും അത് മറിയുകയും ചെയ്യുന്നു. ഈ സമയം ജെയ്ക്കിന്റെയും കൂട്ടരുടെയും ബോട്ട് പായലിൽ കുടുങ്ങിക്കിടക്കുകയാണ്. പാർട്ടി തുടങ്ങാറായെന്നും പെട്ടെന്ന് പോകണമെന്നും പറഞ്ഞുകൊണ്ട് ഡയറക്ടർ ബോട്ട് നല്ല ശക്തിയായി മുന്നോട്ടെടുക്കുന്നു. അങ്ങനെ ബോട്ട് നല്ല ശക്തിയായി മുന്നോട്ട് നീങ്ങുകയും മുന്നിലെ ഒരു പാറയിൽ ഇടിക്കുകയും ചെയ്യുന്നു. ആ ഇടിയിൽ ബോട്ടിന്റെ അടിയിലെ ചില്ല് തകരുകയും വെള്ളം ബോട്ടിന്റെ ഉള്ളിലേക്ക് കയറാൻ തുടങ്ങുകയും ചെയ്യുന്നു. ഇടിയുടെ ആഘാതത്തിൽ ഡയറക്ടറും കൂടെയുള്ള പെൺകുട്ടിയും വെള്ളത്തിലേക്ക് വീഴുന്നു. ഈ സമയം കെല്ലി ബോട്ടിന്റെ ഉള്ളിൽ വീണ് കിടക്കുകയാണ്. വെള്ളത്തിൽ വീണ പെൺകുട്ടിയെ മീനുകൾ കൂട്ടത്തോടെ ആക്രമിക്കുന്നു. ഇതിനിടെ അവളുടെ വായ്ക്കകത്തുകൂടി ഒരു മീൻ ഇറങ്ങി വരുന്നത് ഡയറക്ടർ കാണുകയും അയാൾ പേടിച്ച് മുകളിലേക്ക് നീന്തുകയും ചെയ്യുന്നു. മുകളിലെത്തുന്ന അയാൾ ബോട്ടിലുള്ള പെൺകുട്ടിയോട് രക്ഷിക്കാൻ ഉറക്കെ വിളിച്ചു പറയുന്നു. ഈ സമയം ജെയ്ക്ക് കെല്ലിയെ വിളിക്കുകയും വെള്ളത്തിൽ മീനുകളുണ്ടെന്നും വെള്ളത്തിൽ നിന്ന് കയറാനും അവളോട് വിളിച്ചു പറയുന്നു. ശേഷം അവന്റെ സഹോദരങ്ങളെ മുകളിലേക്ക് കയറാൻ പറയുന്നു. ഈ സമയം ബോട്ടിലെ പെൺകുട്ടി ഡയറക്ടറിനെ രക്ഷിക്കാൻ ശ്രമിക്കുകയും അയാളെ ബോട്ടിലേക്ക് വലിച്ചു കയറ്റുകയും ചെയ്യുന്നു. അയാൾ മുകളിൽ വരുന്ന കാഴ്ച കണ്ട് കുട്ടികൾ പേടിക്കുകയും അവരോട് ഇവിടെ നിന്നും മാറിപ്പോകാൻ ജെയ്ക്ക് പറയുകയും ചെയ്യുന്നു. അവന്റെ ശരീരത്തിന്റെ പകുതി ഭാഗം മീനുകൾ തിന്നു തീർത്തിരിക്കുകയാണ്. ഈ സമയം കെല്ലിയുടെ അടുത്തേക്ക് മീനുകൾ വരികയും അവൾ ജെയ്ക്കിനോട് രക്ഷിക്കാൻ ഉറക്കെ വിളിച്ചു പറയുകയും ചെയ്യുന്നു. ഇതിനിടെ മീനുകൾ അവളെ ചാടിക്കടിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഈ സമയം കൊണ്ട് ഡയറക്ടർ മരണപ്പെടുന്നു. വെള്ളത്തിനടിയിലെ പെൺകുട്ടി അപ്പോഴേക്കും അസ്ഥികൂടമായി കഴിഞ്ഞിരുന്നു. ഈ സമയം ബീച്ചിൽ വലിയ പ്രശ്നങ്ങൾ നടക്കുകയാണ്. പോലീസുകാർ മാക്സിമം ആളുകളെ രക്ഷിക്കാൻ ശ്രമിക്കുന്നു. ചിലരെ എടുത്തുകൊണ്ട് പോകുന്നതിനിടയിൽ രണ്ടായി മുറിഞ്ഞു പോകുന്നുണ്ട്. പല ആളുകളുടെയും ശരീരഭാഗങ്ങൾ മുറിഞ്ഞു പോവുകയും സാരമായ പരിക്ക് പലർക്കും പറ്റുകയും ചെയ്തിട്ടുണ്ട്.
ഈ സമയം മെയിൻ പോലീസ് ഓഫീസർ മീനുകളെ വെടിവെച്ച് കൊല്ലാൻ ശ്രമിക്കുന്നു. എന്നാൽ തോക്കിന്റെ ഉണ്ട തീർന്നെന്ന് മനസ്സിലാക്കിയ അയാൾ അടുത്തുള്ള ബോട്ടിന്റെ മോട്ടോർ ഇളക്കിയെടുക്കുകയും അത് വെച്ച് മീനുകളെ കൊല്ലാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. മീനുകൾ അയാളുടെ നേർക്ക് ആകർഷിക്കുകയും ഈ സമയം കൊണ്ട് എല്ലാവരോടും വെള്ളത്തിൽ നിന്ന് കയറാനും അയാൾ പറയുന്നു. എന്നാൽ ഇതിനിടെ കൂട്ടത്തോടെ മീനുകൾ അയാളെ ആക്രമിക്കാൻ ശ്രമിക്കുകയും അയാളുടെ കാല് കടിച്ചു തിന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. അവസാന സമയം വരെ അയാൾ മീനുകളോട് പോരാടുകയും ഒടുവിൽ അയാൾ വെള്ളത്തിലേക്ക് വീഴുകയും ചെയ്യുന്നു. അങ്ങനെ ആ ഭാഗം മുഴുവൻ ശാന്തമാവുകയും ധാരാളം ആളുകൾ മരണപ്പെടുകയും ചെയ്യുന്നു. ഈ സമയം ജെയ്ക്ക് തന്റെ അമ്മയെ വിളിക്കുന്നു. എന്നോട് ക്ഷമിക്കണമെന്നും അമ്മ പറഞ്ഞത് ഞാൻ കേട്ടില്ല എന്നും ഞാനിപ്പോൾ ഈ നദിയിൽ പെട്ട് കിടക്കുകയാണെന്നും അനിയനും അനിയത്തിയും എന്റെ കൂടെയുണ്ടെന്നും പറയുന്നു. ഞങ്ങളുടെ ബോട്ട് മുങ്ങിക്കൊണ്ടിരിക്കുകയാണെന്നും എത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് വരാനും അവൻ പറയുന്നു. അങ്ങനെ അവർ ഉടൻ തന്നെ തന്റെ മക്കളെ രക്ഷിക്കാനായി പുറപ്പെടുന്നു. റിസർച്ച് ടീമിലെ പയ്യനും അവരുടെ കൂടെ പോകുന്നു. ഈ സമയം അവിടെയുള്ള മീനുകളെല്ലാം അവരുടെ ബോട്ടിന്റെ അടുത്തേക്ക് എത്തിയിരുന്നു. ഈ സമയം ജെയ്ക്കിന്റെ അമ്മ അവിടെ എത്തുകയും അവർ ഒരു കയറിട്ട് കൊടുത്ത് അത് ബോട്ടിൽ മുറുകെ കെട്ടാനും പറയുന്നു. ശേഷം അവർ അതിലൂടെ അവരുടെ ബോട്ടിലേക്ക് ചെല്ലുന്നു. കെല്ലി ബോട്ടിന്റെ അടിയിൽ അകപ്പെട്ടിട്ടുണ്ടെന്നും അവളെ രക്ഷിക്കണമെന്നും പറയുമ്പോൾ നിങ്ങൾ ആദ്യം രക്ഷപ്പെടുക എന്ന് പറഞ്ഞുകൊണ്ട് അവനെ അവിടെ നിന്നും രക്ഷപ്പെടുത്താൻ അമ്മ നോക്കുന്നു. എന്നാൽ അവൻ വരില്ല എന്നും അവളെ രക്ഷിക്കേണ്ടത് എന്റെ കടമയാണെന്നും ഞാൻ കാരണമാണ് അവൾ എന്റെ കൂടെ വന്നതെന്നും അവൻ പറയുന്നു. നിങ്ങൾ ആദ്യം പോകാനും ഞാൻ അവളെ രക്ഷിച്ച് കൂടെ വരാമെന്നും പറയുന്നു. അങ്ങനെ അവന്റെ അമ്മ വാക്കി ടോക്കി കൊടുത്തിട്ട് കുട്ടികളെ രക്ഷിക്കാൻ ശ്രമിക്കുന്നു. അങ്ങനെ അവരെല്ലാം കയറിൽ തൂങ്ങി ബോട്ടിലേക്ക് പോകാൻ ശ്രമിക്കുന്നു. കയറിൽ ഭാരം കൂടുന്നതോടെ അത് താഴേക്ക് താഴുകയും അതിലെ പെൺകുട്ടിയുടെ മുടിയിലും ദേഹത്തും മീനുകൾ ചാടിക്കടിക്കുകയും ചെയ്യുന്നു. അവളുടെ കണ്ണിലുൾപ്പെടെ മീനുകൾ കടിക്കുകയും അവളുടെ പിടിവിട്ട് അവൾ വെള്ളത്തിലേക്ക് വീഴുകയും ചെയ്യുന്നു. ഈ സമയം അമ്മ കുട്ടികളോട് നിങ്ങൾ പേടിക്കാതെ പെട്ടെന്ന് ബോട്ടിലേക്ക് കയറാൻ പറയുന്നു. അങ്ങനെ വേഗത്തിൽ കുട്ടികൾ ബോട്ടിലേക്ക് കയറുകയും ഈ സമയം കയറ് പൊട്ടി മറ്റൊരു സ്ഥലത്ത് വന്ന് ഉടക്കുകയും അമ്മ വെള്ളത്തിലേക്ക് താഴുകയും ചെയ്യുന്നു. ഈ സമയം അവൻ ബോട്ട് മുന്നോട്ടെടുക്കുകയും അവർ വീണ്ടും വെള്ളത്തിന് മുകളിലേക്ക് വരികയും ചെയ്യുന്നു. അങ്ങനെ അവരും ബോട്ടിൽ കയറി രക്ഷപ്പെടുന്നു. ശേഷം നീ എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് ജെയ്ക്കിനോട് ചോദിക്കുമ്പോൾ അവൻ ആ കയറിന്റെ മറ്റേ അറ്റം ദേഹത്ത് കെട്ടുകയും ശേഷം ഡയറക്ടറിന്റെ ശവശരീരം എടുത്ത് വെള്ളത്തിലേക്ക് ഇടുകയും ചെയ്യുന്നു. ഇതോടെ കെല്ലിയുടെ അടുത്തുള്ള മീനുകളെല്ലാം അങ്ങോട്ട് പോവുകയും ഈ സമയം കൊണ്ട് ജെയ്ക്ക് വെള്ളത്തിനടിയിലൂടെ അവളുടെ അടുത്തേക്ക് എത്തുകയും ചെയ്യുന്നു. ശേഷം ജെയ്ക്ക് ആ ബോട്ടിന്റെ അടുക്കളയിലുള്ള ഗ്യാസ് മുഴുവൻ തുറന്നുവിടുകയും ശേഷം ബോട്ടിലുള്ള ഫ്ലെയർ എടുത്ത് അത് ഫോണിനോട് കെട്ടുകയും ചെയ്യുന്നു. ശേഷം വയർലെസ്സിലൂടെ ബോട്ടിലുള്ളവരോട് 10 സെക്കൻഡ് ആവുമ്പോഴേക്കും ബോട്ട് വളരെ വേഗത്തിൽ ഇവിടെ നിന്നും ഓടിച്ചു പോകണമെന്നും അങ്ങനെ ഞങ്ങളെ വെളിയിലെത്തിക്കണമെന്നും പറയുന്നു. അങ്ങനെ അവർ അതിന് തയ്യാറാകുന്നു. ഈ സമയം ജെയ്ക്ക് കെല്ലിയെയും കൊണ്ട് വെള്ളത്തിലേക്ക് മുങ്ങുന്നു. വെള്ളത്തിനടിയിലെത്തിയ അവൻ ഫ്ലെയർ കത്തിച്ച് മുകളിലേക്ക് വിടുന്നു. ഈ സമയം ബോട്ടിലുള്ളവർ 10 വരെ എണ്ണുകയും ബോട്ട് എടുക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. എന്നാൽ അപ്പോൾ ബോട്ട് സ്റ്റാർട്ട് ആവുന്നില്ല. ഈ സമയം ജെയ്ക്ക് കെല്ലിയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് നിൽക്കുന്നു. ഈ സമയം മീനുകൾ അവരുടെ അടുത്തേക്ക് എത്തുകയും ഉടൻ തന്നെ ബോട്ട് സ്റ്റാർട്ട് ആവുകയും അവർ അവിടെ നിന്നും എടുക്കുകയും ചെയ്യുന്നു. ഉടൻ ഫ്ലെയർ മുകളിലെത്തുകയും അവിടെ വലിയൊരു പൊട്ടിത്തെറി നടക്കുകയും ചെയ്യുന്നു. ഈ സമയം കൊണ്ട് ജെയ്ക്കും കെല്ലിയും അവിടെ നിന്നും രക്ഷപ്പെടുകയും ചെയ്യുന്നു. അങ്ങനെ ജെയ്ക്കും കെല്ലിയും ബോട്ടിൽ കയറുകയും ആ ഭാഗത്ത് മുഴുവൻ മീനുകൾ ചത്തു പൊങ്ങുകയും അവർ വളരെയേറെ സന്തോഷിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ഇരിക്കെ മീൻ റിസർച്ച് ചെയ്യുന്ന ആൾ അവരെ വിളിക്കുന്നു. നമ്മൾ ഒരു വലിയ പ്രശ്നത്തിലാണ് എന്ന് അയാൾ അവരോട് പറയുന്നു. അപ്പോൾ ജെയ്ക്കിന്റെ അമ്മ നമ്മൾ മീനിനെ എല്ലാം കൊന്നുവെന്നും ഇനി ഒരു പ്രശ്നവുമില്ല എന്നും ഇവിടെയുള്ള ഭൂരിഭാഗം മീനുകളും ചത്തു കഴിഞ്ഞു എന്നും അയാളോട് പറയുന്നു. നിങ്ങൾ ഇവിടെ കൊണ്ടുവന്ന മീനിനെ ഞാൻ റിസർച്ച് ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായത് ഈ മീൻ കുട്ടിയാണെന്നും നിങ്ങൾ കൊന്നതെല്ലാം ഈ മീനിന്റെ കുഞ്ഞുങ്ങളെയാണെന്നും അയാൾ പറയുന്നു. ഇതെല്ലാം കുട്ടികളാണോ? അപ്പൊ ഇതിന്റെ തള്ള മീനുകൾ എവിടെയാണെന്ന് അവൻ ചോദിക്കുന്നു.
So, where are the parents?
അതോടെ സിനിമ